അങ്കമാലിയിൽ 150 മീറ്റർ നാഷണൽ ഹൈവേ 66 ഫ്രണ്ടേജോട് കൂടിയ 4.5 ഏക്കർ സ്ഥലം ഉടൻ വിൽപ്പനയ്ക്ക്. ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത, ഈ ഭൂമിയുടെ പിറകിലൂടെയാണ് പ്രപ്പോസ്ഡ് കുണ്ടന്നൂർ അങ്കമാലി ബൈപ്പാസ് റോഡ് വരുന്നത്. കൊമേഴ്ഷ്യൽ പർപ്പസിന് ഉപയോഗിക്കാവുന്ന ഈ സ്ഥലത്തിന് ഉടമസ്ഥർ ചോദിക്കുന്ന വില സെന്റിന് 7 ലക്ഷം രൂപയാണ്. ഈ ഭൂമിയിൽ താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. തുടർന്നും ഇതുപോലുള്ള ഉപകാരപ്രദങ്ങളായ വീഡിയോകൾ ലഭിക്കുവാൻ മനോജ്സ് LMN solutions എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതേ പേരിലുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോയും ചെയ്യുക. Thank you for watching. Have a great day, guys. Bye.